शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो।
2000 വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് പഴമക്കാർ പറയപ്പെടുന്നത്.
പറയപ്പെടുന്നു. പക്ഷെ നമുക്ക് ഏകദേശം ഇവിടെ വന്ന് ഒരു ഫീൽ അനുഭവപ്പെട്ടതെന്ന് വെച്ചാൽ ഏകദേശം 2500ഓളം വർഷം നമുക്ക് ഫീൽ ചെയ്തത് ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്ക്.
അതെ അതെ.
പക്ഷെ പണ്ട് ഒരു തറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഓ
പിന്നീടാണ് ആ ക്ഷേത്രമായിട്ടും ഇതായിട്ടെല്ലാം വന്നത്. അന്നത്തെ കാലത്തൊന്നും ഈ ഓടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ കാലഘട്ടങ്ങളിലൊന്നും ഓടില്ല.
അതെ അതെ.
പിന്നീടുള്ള കാലഘട്ടങ്ങൾ അന്നത്തെ എല്ലാം ചാപ്പ പോലെ ഓല കൊണ്ട് മറക്കിയിട്ടും കല്ല് കട്ട കൊണ്ട് മറക്കിയിട്ടും എല്ലാം അന്നത്തെ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നെന്നാണ് പറയപ്പെടുന്നത്
ഈ ക്ഷേത്രം ഇപ്പോൾ ഒരു 6 വർഷത്തിന് ശേഷമാണ് കുറച്ചും കൂടി പുരോഗതി വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്. അതെ.
ക്ഷേത്രത്തിന്റെ നടപ്പന്തല്, വിശ്രമ കേന്ദ്രം, അതുപോലെ തന്നെ ഊട്ടുപുരന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല.
ഉം, ഉം, ഉം.
വടുക ഭൈരവ ഭൈരവി ക്ഷേത്രം പൂർത്തീകരിച്ചിട്ടുണ്ട്.
ആ ആ ആ. ഉം, ഉം,
അതുപോലെ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികൾ മുഴുവനായിട്ടും കല്ല് പാകിയതെല്ലാം ഈ 6 വർഷം കൊണ്ടുള്ള പുരോഗതിയാണ് വന്നിട്ടുള്ളത്.
ഉം. ആ ആ. ഉം, ഉം, ഉം.
ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്.
അതെ. അല്ല, നിങ്ങളിപ്പം ഇവിടെ ഒരു അന്നദാനശാലയുടെ ഒരു നിർമ്മാണത്തിലാണെന്ന് കേട്ടു ഞാൻ. അപ്പം അതുകൊണ്ട് ആ അന്നദാനശാല എങ്ങനെയാണ്, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ അന്നദാനശാല ഏകദേശം ഒരു പണി മേൽക്കൂര മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ.
ഇപ്പൊ ഏകദേശം പണി പൂർത്തിയായില്ലേ? ഉം, ഉം,
അതിൻ്റെ തറയും പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഉം,
ഇനിയും ഒരുപാട് വർക്ക് അവിടെ ചെയ്യണം.
ഉം, ഉം. ഇനി നയത്തിന്റെ പണിയുണ്ട്, പിന്നെ കരണ്ടിന്റെ പണിയുണ്ട്.
കാരണം അത് നിലത്തിന്റെ പണിയുണ്ട്, വർക്ക്
നിങ്ങൾ ചുറ്റും മറക്കുന്നില്ലല്ലോ, പകുതി വരെ
അതെ മറിച്ച് നല്ല അടച്ചുറപ്പുള്ള വീട് ഇതാണ് ഉദ്ദേശിക്കുന്നത്.
വീട് അങ്ങനെ തന്നെ ഉദ്ദേശിക്കുന്നത്.
അതിന് ഡോറും കാര്യങ്ങളും വെക്കണം.
അപ്പൊ അതിന് ചൂട് കൂടൂല അന്നേരം?
അതെല്ലാം അതിൻ്റെ എല്ലാ സംവിധാനവും ഉണ്ടാവും.
ആ, അതിലുണ്ടാവും അല്ലേ? ആ. അത് അപ്പൊ നിങ്ങൾ ഇവിടെ അന്നദാനം കൊടുക്കലുണ്ടോ?
അപ്പൊ അന്നദാനം ഇതുവരെയായിട്ടും കൊടുത്തില്ല. ഇതിപ്പം നിലവിൽ ഇവിടുത്തെ ഒരു പ്രതിഷ്ഠാ ദിനമുണ്ട്. നവംബർ 5 ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം.
ഉം, ഉം, ഉം,
അന്ന് നമ്പൂതിരി വന്ന് പൂജ നടത്തി പ്രതിഷ്ഠാ ദിനം കഴിഞ്ഞതിന് ശേഷം ഉച്ചക്ക് 12 മണി മുതൽ ഒരു 5000 ആൾക്കാരോളം അന്നദാനം ഞങ്ങൾ സ്ഥിരമായിട്ട് കൊടുത്തു, വർഷത്തിലൊരിക്കൽ.
ഉം. ഒരിക്കൽ ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഈ ക്ഷേത്രത്തില് ഭഗവതിക്ക് വേണ്ടിയിട്ട് പിന്നെ ആരെങ്കിലും ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരു തവണ അന്നദാനം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ഒരുക്കി കൊടുക്കൂലേ?
ഇവിടുത്തെ തീർച്ചയായും ഉണ്ടാവും.
അതെ. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ക്ഷേത്രക്കാർ ഒരുക്കി തരും.
അത്
ഇത്രയും വലിയൊരു മഹാക്ഷേത്രത്തിൽ കൊടുക്കുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. അന്നം കൊണ്ട് തീരാതെ ഒരു പാവവുമില്ല, അതാ പറയുക.
ഈ പ്രതിഷ്ഠ ഭക്ഷണദാനം കൊടുക്കുമ്പോൾ അന്നദാനം കൊടുക്കുന്നതിന് മുന്നേയായിട്ട് ഞങ്ങൾക്ക് കുറച്ചും കൂടി വർക്കുണ്ട്.
അപ്പം ആ അതെ
കാരണം അന്നദാനത്തിന്റെ ഊട്ടുപുരയുടെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അടുത്ത വർഷത്തോടു കൂടി അത് പൂർത്തീകരിക്കും.
ആ അടുത്ത വർഷം ആവും അത് എന്തായാലും.
അടുത്ത ഒരു വർഷത്തോളം ഇനിയും വേണം.
അതെ അതെ.
കാരണം ഇനി ഒരുപാട് സാമ്പത്തിക ബാധ്യത.
അല്ല, സാമ്പത്തികമായിട്ട് മറ്റുള്ളവർക്ക് സഹായിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റില്ലേ?
തീർച്ചയായും ഒരു പെട്ടെന്ന് ആരെങ്കിലും ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഒരു 1-2 മാസം കൊണ്ട് പൂർത്തീകരിക്കും.
അതാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങൾക്ക് ഇപ്പം തൽക്കാലം അത് പൂർത്തീകരിക്കണമെങ്കിൽ ഇനി എന്തെല്ലാം ആവശ്യമുള്ളൂ നിങ്ങൾ പറയാം.
അതെ,
പോരാ, എല്ലാവർക്കും ഫുള്ളായി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഓരോരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമല്ലോ.
ഞങ്ങൾക്ക് ഇനിയിപ്പോൾ അതിന് വേണ്ടത് ഒരു ചുമര് വർക്കാണ്.
ആ ആ വർക്കാണ് ഫുള്ളായിട്ട് നിങ്ങൾ പൊന്തിക്കുന്നുണ്ടോ ചുമര്?
നല്ല രീതിയിൽ ഒരു പകുതിൻ്റെ മേലെ ചുമരും ബാക്കി ഗ്രിൽസ് വെച്ചുകൊണ്ടുള്ള ഒരു ഉദ്ദേശിക്കുന്നത്.
ബാക്കി ഗ്രിഡ്സ് പോലെ അല്ലേ ഉള്ളത്? ആ അങ്ങനെയാണ് എൻ്റെ കണ്ണ് കണ്ടതാണ്.
പിന്നീട് നിലമാണ്.
ആ
നിലം കാര്യമായിട്ടൊരു വർക്ക് വേണം.
ആ അത് നിങ്ങൾ ടൈൽസ് തന്നെയാണോ അല്ല ഗ്രാനൈറ്റ് ആണോ എങ്ങനെയാണെന്ന് ഉദ്ദേശിക്കുന്നത്?
മാർബിളാണ് ഉദ്ദേശിക്കുന്നത്.
മാർബിളാണോ ഉദ്ദേശിക്കുന്നത്? അത് തന്നെയാണ് നല്ലത്.
അതിപ്പോൾ ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്നതാണ്. അത് അവരെന്താണോ തരുന്നത് ഇവിടുത്തെ കമ്മിറ്റിയെ ആലോചിച്ച് ഒരു വഴുക്കലും കാര്യങ്ങളും ഇല്ലാത്ത തരത്തിലുള്ള സംവിധാനം അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് സ്വീകരിക്കും.
അതെ, ആലോചിച്ചാ അതെ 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 അതെ.
പിന്നെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ആണ്.
പ്ലംബിങ്
അതെല്ലാം ചില ആൾക്കാർ വന്ന് സ്പോൺസർമാർ ചിലതായിട്ട് വന്നിട്ടുമുണ്ട്.
ആ വന്നിട്ടുണ്ട്. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ ക്ഷേത്രത്തിൽ പിന്നെ മണിക്കിണർ അകത്തുണ്ടോ?
അതേ ഉണ്ട്.
അകത്തുണ്ട് അല്ലേ? പിന്നെ അതുപോലെ തന്നെ പുറത്തുണ്ട് അല്ലേ? അപ്പോൾ ഈ ഇവിടെ രണ്ട് കിണറുകളിൽ പൊട്ടക്കിണറുണ്ട് ഈ ഭാഗത്ത്, ഇവിടെ പുറത്താണല്ലോ അല്ലേ?
പുറത്തും കിണറുണ്ട്, 2 കിണറുണ്ട് പുറത്തുണ്ട്. അത് പക്ഷേ
പിന്നെ അതുമായിട്ട് നിങ്ങൾ പുറത്തുള്ളൊരു കാവാന്ന് പറഞ്ഞു, അത് ഇതുമായിട്ട് എന്താ ബന്ധം
കാവ്, അത് കാവ് ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ കാവാണ്. ഈ റോഡിന്റെ ഇടതുവശത്തുള്ളത്, അതായത് ക്ഷേത്രത്തിന്റെ മുൻവശം ഇടതുവശത്തായിട്ട് കാവാണ്.
ഉള്ളത്? ആ ആ
അവിടെ മൂസതുമാർത് കുറച്ച് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട് അവിടെ കാവിൻ്റെ ഉള്ളിൽ കർമ്മം കാര്യങ്ങളെല്ലാം ക്ഷേത്രത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് നടത്തുന്നത്.
ആ അവിടെ ആ അതാണല്ലേ. ഉള്ളിൽ തന്നെയാണ് ചെയ്യല്. അത് പുറത്തുള്ള കാര്യങ്ങളാണ് അല്ലേ?
അതെ. ആ
പുറത്ത് ഇവിടെ നമുക്ക് കാവലായിട്ട് ഈ പുറത്തുള്ള ആ ദേവത മാത്രമേ ഉള്ളൂ അല്ലേ? നിങ്ങൾ അപ്പുറം വടക്കോത്ത് കാണിച്ചെന്ന്.
ആരുടെ സ്ഥാനവും പിന്നെ വടുക ഭൈരവ ഭൈരവ ക്ഷേത്രം
പിന്നെ ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? ആ നാഗസ്ഥാനം ഇവിടെ കൊടുത്തിട്ടുണ്ടോ?
അതില്ല.
ഇല്ല. പക്ഷെ ഇവിടെ കാണുമ്പോൾ വെച്ചാൽ ഫുൾ നാഗങ്ങളെ പരിപാടിയുള്ള സംഭവം പോലെ പെട്ടെന്ന് തോന്നുന്നു. കാരണം അത്രയും വള്ളിക്കെട്ടാണ് ഇവിടെ കൂടുതൽ.
അതെ അതെ, ഇവിടെ വള്ളിക്കെട്ടാണ്, കാവാണ്.
അതെ, അത് തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നില്ല കേട്ടോ. കാരണം അത്രയും പോസിറ്റീവ് എനർജിയുള്ള ഒരു ക്ഷേത്രമാണ്. നിങ്ങൾ വന്ന് കാണുക. കണ്ടാൽ ഞാൻ ഈ പറഞ്ഞ സത്യമാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഈ ഫോണിൽ കൂടി വഴിപാട് ചെയ്യുന്നേക്കാളും നല്ലത് നേരിട്ട് വന്ന് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഇതുപോലുള്ള ഒരു അവസരമാണ് ഭഗവതി നമുക്ക് ഇങ്ങനത്തെ ഒരു അവസരം നമുക്ക് തരുവാണ്. അന്നദാനശാലയിലേക്ക് നമുക്കത് ചെയ്യാൻ വേണ്ടി ഒരു അവസരം കിട്ടുക വെച്ചാൽ ചില്ലറ കാര്യമല്ല. ഈ ക്ഷേത്രത്തിന്റെ പിന്നെ ഒന്ന് നമ്പർ എന്താ എങ്ങനെ വിളിച്ചാൽ കിട്ടും? ഞാൻ ഇപ്പോൾ ആടുന്നു എടുത്തുമായിരുന്നു, എന്നാലും വിളിച്ചാൽ കിട്ടുന്ന എന്തെങ്കിലും വഴിയോ കാര്യങ്ങളോ ഞാൻ പറയാം. ഈ നാലമ്പല ദർശനത്തിന് എല്ലാം ധാരാളം ഭക്തജനങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ അല്ലേ വടകരയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക്
ഇതിപ്പോൾ വടകരയിൽ നിന്ന് വരുന്നതാണെങ്കിൽ കൈനാട്ടി ഇറങ്ങി മുട്ടുങ്ങൽ പക്രതളം റോഡിലേക്ക് കയറുക.
ആ
ഏകദേശം 7.5 കിലോമീറ്ററാണ് കൈനാട്ടിയിൽ നിന്നും എടച്ചേരി പോലീസ് സ്റ്റേഷന് സമീപമാണ് കളിയാമ്പള്ളി ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
മുട്ട് ഉയർത്തേക്കുള്ളത് അല്ലേ സ്ഥിതി ചെയ്യുന്നത്? അതെ അതെ.
വയനാട് ആ ഭാഗത്തിന് വരുന്നതാണെങ്കിൽ കുറ്റ്യാടി വടകര റൂട്ടിലേക്ക് വരിക.
അതെ
എടച്ചേരി ടൗൺ കഴിഞ്ഞാൽ കളിയാമ്പള്ളി ഭഗവതി ക്ഷേത്രത്തിന്റെ സ്റ്റോപ്പാണ്.
ആ എത്തും.
18 കിലോമീറ്ററാണ്.
ചൊക്ലി ഭാഗത്തുള്ള കൂട്ടരൊക്കെ പിന്നെ അമ്മേനെ അറിയിക്കൂലേ അല്ലേ?
കുറ്റിയാടി, അതെ. ചൊക്ലിയിൽ നിന്ന് വരുന്നതാണെങ്കിൽ ഇരിങ്ങന്നൂർ കൂടി വരാം.
അതെ അതെ.
ഇരിങ്ങന്നൂർ വന്ന് എടച്ചേരി വന്ന് കളിയാമ്പള്ളി.
അല്ല, ഇപ്പം നമ്മൾ പറയുന്നത് ഇപ്പോൾ കാസർഗോഡ് കണ്ണൂരിൽ നിന്നെല്ലാം വരുന്നതാണെങ്കിൽ എവിടെയാണ് ട്രെയിൻ ഇറങ്ങുക?
വടകര വടകര ഇറങ്ങി
വടകര ഇറങ്ങിയിട്ട് അവിടുന്ന് വടകര റെയിൽവേ സ്റ്റേഷൻ അടുത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
11 കിലോമീറ്റർ ഉണ്ടാവും.
ഒട്ടാകെ ഉണ്ടാവും അല്ലേ?
അതെ,
അപ്പം പിന്നെ ബസ്സിൽ വരുന്നതിനാ അല്ലേ?
ബസ്സിൽ.
ബസ് റൂട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ.
അതെ, അവിടെ ഉണ്ട് ഇഷ്ടംമാതിരി. കുറ്റിയാടി, വടകര.
ഇനി കോഴിക്കോട് ഭാഗത്തുനിന്നുള്ള ആൾക്കാർ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്ന് വരിക? വടകര ടൗണിൽ തന്നെ ഇറങ്ങേണ്ടി വരും അല്ലെ? കൈനാട്ടിയിൽ
ബസ്സിന് വരുന്നതാണെങ്കിൽ കൈനാട്ടി ഇറങ്ങുക. കൈനാട്ടി ഇറങ്ങിയിട്ട് പക്രതളം കുറ്റിയാടി റൂട്ടിലേക്ക് വരും. അവിടെ നിന്ന് 7 കിലോമീറ്ററാണ് കൈനാട്ടിയിൽ നിന്ന് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം.
ദൂരം അല്ലേ? അപ്പം വരുമ്പോൾ കുറച്ച് രാവിലെ വരാൻ വേണ്ടി ശ്രമിക്കുക അല്ലേ?
ഈ ശക്തി പൂജ ചെയ്യുന്ന ആൾക്കാർ ചൊവ്വയും വെള്ളിയാണ്.
കാരണം ആ അതെ.
അത് തലേ ദിവസം, അത് തിങ്കളാഴ്ച, ചൊവ്വാഴ്ച ആണെങ്കിൽ തിങ്കളാഴ്ച വിളിക്കാം, വെള്ളിയാഴ്ച ആണെങ്കിൽ വ്യാഴാഴ്ച വിളിച്ച് ബുക്ക് ചെയ്യാം.
അല്ല, നമ്മളെ കളരിവാതുക്കൽ, മാമാനത്ത്, പിന്നെ മാടായിക്കാവിലൊക്കെ ഉച്ചക്ക് 12:30 വരെ കാണുന്നുണ്ട് ഈ ചൊവ്വയും വെള്ളിയും മാത്രം. മറ്റുള്ള സമയത്തല്ല, ഈ പറഞ്ഞ നിങ്ങളെ പറഞ്ഞ സമയത്ത് കാണില്ല.
അതെ, ഇവിടെ അതേ സമയം തന്നെയാണ്.
അത് എത്ര സമയം വരെ ഉണ്ടാവും അല്ലേ?
ചൊവ്വയും വെള്ളിയും കൂടുതൽ ടൈം ഉണ്ടാവും.
ആ അതാണ്. അപ്പോൾ
ഒരു 11:30 മണി 12 മണിയാവും പ്രസാദം പുറത്തേക്ക് കൊടുക്കാൻ.
ആ കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ അതെ. അത്
അപ്പം നിങ്ങൾ അന്നത്തെ ദിവസം അന്നദാനം ഉണ്ടോ?
ഇല്ല, അന്നദാനം ഇവിടെ ഇല്ല. ഇവിടെ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഇപ്പൊ അന്നദാനം.
ആ അല്ല, ഞാൻ പറയാ, ഈ 2 ദിവസം അന്നദാനം കൊടുക്കാൻ ആളുണ്ടെങ്കിൽ റെഡിയാന്നല്ലേ പറഞ്ഞത് അല്ലേ?
ഓ, റെഡി. അതിനാണ് നമ്മൾ ഊട്ടുപുര നിർമ്മിക്കുന്നത്.
അതെ അതെ. ഇപ്പം ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ അന്നദാനം കൊടുക്കാൻ ഇവർ തയ്യാറാണ്. പക്ഷേ നമ്മൾ എത്രയോ പൈസ കൊണ്ടേ കളയുന്നുണ്ട്. അപ്പോൾ എത്രയോ കടക്കാറുണ്ട്, ഷോപ്പുകാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇത്രയും വലിയൊരു മഹാക്ഷേത്രത്തിൽ അവരിതാ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരിക, നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളാണ്, നിങ്ങൾക്ക് പറ്റുന്ന എന്താ വെച്ചാൽ ചെയ്യുക അല്ലേ? ഒരാൾ ഒരാൾ ചെയ്യുമ്പം പൂർത്തിയാക്കാൻ പറ്റുമല്ലോ.
അതെ
പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു കുളമുണ്ട് ഇവിടെ. ആ ഒരു ചെറുപോലത്തെ ഒരു കുളമാണ്. അത് ഒന്ന് പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ധാരാളം കുട്ടികൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവും അല്ലേ? ഒത്തിരി പേർക്ക് നീന്തം പഠിക്കാൻ പറ്റും.
അതെ അതെ, നീന്തം പഠിക്കാൻ
അത് മാത്രമല്ല ക്ഷേത്രത്തിനും അത് ഒത്തിരി ഗുണം ചെയ്യുന്ന വലിയൊരു കുളമാണ്. കാരണം അത്രയും വലിയൊരു കുളം നമ്മൾ അടുത്ത ക്ഷേത്രത്തിൽ എവിടെയും കണ്ടിട്ടില്ല.
ഏകദേശം ഒരേക്കറിൻ്റെ അടുത്ത് അത് വരാൻ സ്ഥലമുണ്ട് അല്ലേ?
ഒരു ഏക്കർ അത്രയും വലിയൊരു കുളം.
അവരുടെ മൊത്തം
പക്ഷെ അത് അടി കെട്ടിയിട്ടുണ്ടല്ലേ? ഇനി മേലോട്ട് മാത്രമല്ല ആവശ്യം.
കുറച്ച് കെട്ടിയിട്ടുണ്ട്.
ഓ ആ പകുതി പണി നടന്നിട്ടുണ്ട്. ബാക്കി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇവർ ബാക്കിയുള്ള ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും.
പിന്നീട് നമ്മുടെ ഒരു ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ ഇവിടെ ഇല്ല.
ആ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലാണ്. കാരണം വെച്ചാൽ ഇതും കൂടി ഈ പറഞ്ഞ സാധനം കുളം, ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ, അന്നദാനശാല, ഇതൊക്കെ
ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന്റെ എസ്റ്റിമേറ്റ് പ്ലാനൊക്കെ തയ്യാറായതാണ്. ഏകദേശം 22 ലക്ഷം രൂപയാണ് അതിന്റെ ചെലവ് പ്രതീക്ഷിക്കുന്നത്.
സാധാരണ മറ്റുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഞാൻ കണ്ടില്ല വെച്ചാൽ ഓരോ കല്ലുകളാണ് കൊടുക്കുന്ന ഒരു സംഭാവനയായിട്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അതെ. ഓ, അങ്ങനെയാണ് സ്വീകരിക്കാം നമുക്ക്.
ഇവിടെയും സ്വീകരിക്കും അല്ലേ?
ഓ,
ആ അപ്പം അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഒരിക്കും കൂടി ഇദ്ദേഹം പറഞ്ഞു തരും. ഒരിക്കും കൂടി നമ്പർ പറഞ്ഞേക്ക്, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ആയിരിക്കണം.
9495 640 219. ഇനി ക്ഷേത്രത്തിൻ്റെ ഒരു നമ്പർ തരാം.
ഇതാണ് നമ്പർ. ആ
95 26 12 99 67.
7 ഇതാണ് നമ്പർ അല്ലേ?
ഓ.
ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ അത് ചെയ്യുക. അല്ലേ മറിച്ച് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാമെന്നെങ്കിൽ അത് എങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കേരളത്തിൽ ഇന്ത്യയിൽ മാത്രമേ ഗൂഗിൾ പേ നടക്കൂ, ഗൾഫ് രാജ്യത്തൊന്നും നടക്കില്ല.
സാധാരണ നമ്മൾ ദേവസ്വം ബോർഡിൽ പറയുന്നത് വെച്ചാൽ ഒന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നമ്പറോ അല്ലെങ്കിൽ അവരെ QR കോഡോ ഒന്നും അങ്ങനെ പറഞ്ഞാൽ അതൊന്നും ഇപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ അറിയാലോ, തൊട്ടാ കുലുമാലാണ്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ തന്നെ അക്കൗണ്ട് നമ്പർ ഉണ്ടാവും. അത് പറ്റുമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഇട്ട് തന്നോളൂ, ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം.
അതെ അതെ
അങ്ങനെ ചെയ്യാൻ ഗൾഫ് രാജ്യത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടരുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേര് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് ക്ഷേത്രക്കാരും നമ്മോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ പറഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോലത്തെ ഒരാൾ വന്നിട്ട് വെറുതെ പറയില്ല. അപ്പം അത് ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ഇവിടെ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മേൻ്റെ അനുഗ്രഹം നിങ്ങളെ തേടി വരും അല്ലേ?
അതെ അതെ അതെ.
അത്രയേ ഉള്ളൂ. അത് അപ്പം നല്ല നമസ്കാരം. വരുന്നില്ലല്ലോ.
ഒന്നുമില്ല.
അപ്പം നല്ല നമസ്കാരം. ഒന്ന് പേര് പറയും.
അജേഷ്.
അജേഷ്. എന്ത് ചെയ്യുന്നു?
ഞാൻ മീൻ മത്സ്യക്കച്ചവടം.
മത്സ്യം. പറയും.
പ്രവീഷ്.
പ്രവീഷ്. എന്ത് ചെയ്യുന്നു?
ഗൾഫിലാണ്.
ഗൾഫിലാണ്. പിന്നെന്നാന്ന് ആളടുത്ത് തന്നെ ഇല്ലേ? ആ പറയും, പേര് പറ.
എൻ്റെ പേര് സുഭാഷ്.
സുഭാഷ്.
അതെ,
ആ പറയൂ.
കുമാരൻ.
കുമാരൻ. എന്ത് ചെയ്യുന്നു ഇപ്പം? എന്താ ചെയ്തോണ്ടിരുന്ന ആദ്യം?
ഗൾഫായിരുന്നു.
ഗൾഫായിരുന്നു അല്ലേ? പറയൂ.
കുമാരൻ.
കുമാരൻ. എവിടെയല്ലോ നിങ്ങളെ മുഖം നല്ല മുഖപരിചയം. ഞാൻ എവിടെയൊക്കെയോ നിങ്ങളെ കണ്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഫീൽ ചെയ്യുന്നു. തമാശയല്ല. എന്താ പേര് പറയൂ മോനെ?
എൻ്റെ പേര് ലിജേഷ്.
എങ്ങനെ?
ലിജേഷ്.
ലിജേഷ്. എന്ത് ചെയ്യുന്നു?
ഒരു ATM വർക്കാണ്.
ഓ, ATM വർക്കാണ് അല്ലേ? പറയൂ.
എൻ്റെ പേര് വിപിൻ, ഞാൻ ഡ്രൈവറാണ്.
ആ, ഡ്രൈവറാണ്. നല്ല നമസ്കാരം. കാണാം നമുക്ക്. ശിവോഹം.
ദാമോദരൻ.
ദാമോദരേട്ടൻ എന്ത് ചെയ്യുന്നു?
ഓ, ഇവിടെ കാപ്പി
ആദ്യം ഇതെല്ലാം നിങ്ങളാ കൊടുക്കുന്നത് ഇപ്പൊ അല്ലേ? കാപ്പി ഏതെല്ലാം ദിവസം കൊടുക്കല്?
2014 മുതലുണ്ട്.
അല്ല, ഏതെല്ലാം ദിവസം കൊടുക്കല്?
വെള്ളി ചൊവ്വ.
വെള്ളി ചോദിച്ച് കൊടുക്കലുണ്ട് അല്ലേ?
ഓ ഓ, സന്ധ്യക്കില്ല.
സന്ധ്യ കൊടുക്കലുണ്ടോ? വൈകുന്നേരം രാവിലെ മാത്രം.
ഒരു നമ്മളെ പൂജ കഴിയുന്നവരെ കൊടുക്കും.
ആ ആ. അപ്പം സന്തോഷം കാണാനും നിങ്ങളെല്ലാം പരിചയപ്പെടാനും കിട്ടിയതിനും സന്തോഷം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പം നല്ല നമസ്കാരം.
ഓ, നമസ്കാരം.
ഓ അതെ, ആയിക്കോട്ടെ. ഇത് ക്ഷേത്രത്തിലെ വഴിപാടിൻ്റെയാണ്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും കൂടി കാണിച്ചു തരുന്ന കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും ദേവിന്റെ അനുഗ്രഹം നിങ്ങളെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ട് വലം വെക്കുന്നുണ്ട് നിങ്ങൾ?
ചെറിയ നാളെ കിട്ടിട്ടിന്റെ എടുക്കാൻ.
ഇതാ ഏറ്റവും സൂപ്പർ പവറുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ശ്രീകൃഷ്ണ പരുന്ത് വരിക. ഞാൻ എപ്പോഴും പറയലുണ്ട്. ഇതാ കണ്ടോ, ക്ഷേത്രത്തിൻ്റെ ഇവിടെ വലം വെച്ചുകൊണ്ടിരിക്കും അമ്മേൻ്റെ ശ്രീകോവിൽ. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടുന്ന് വിട പറയാന്ന്. ഇനിയിപ്പം നമ്മൾ കൂടെ വന്നവർക്കും എല്ലാം തിരിച്ച് അവർക്ക് വീട്ടിലെത്തേണ്ടതാണ്, എനിക്ക് തിരിച്ച് വയനാട്ടിലെത്തേണ്ടതാണ്. അപ്പം വയനാട്ടിലേക്കുള്ള ഇവിടുന്ന് എനിക്ക് പിന്നെ വയനാട്ടിലേക്ക് അങ്ങനെ പോകുന്നുണ്ട്, ചുരം കയറി അങ്ങനെ പോയാൽ മതി. അപ്പം നല്ല നമസ്കാരം. പുതിയ കാഴ്ചകളും പുതിയ അറിവുകളുമായി പുതിയ ക്ഷേത്ര കാഴ്ചകളുമായിട്ട് ഞാൻ ഉടനെ തന്നെ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ ഞാൻ പറയലുണ്ട്, ദയവായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഡബിൾ ബെല്ലൈക്കൻ അമർത്തിയാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും റിലീസ് ആക്കുമ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങളെ ഫോണിൽ വരുന്നതായിരിക്കും. നല്ല നല്ല കമൻസ് അയക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് ലോക ജനതയുടെ മുന്നിൽ ഈ ക്ഷേത്രവും നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് അത് മാത്രമല്ല, രണ്ടാമത് വെച്ചാൽ നമ്മൾ മറ്റുള്ള ചാനലിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഉൾഗ്രാമത്തിലുള്ള ഇതുവരെ ആരും കാണാതെയും കേൾക്കാതെയും അറിയാതെയുമായ ക്ഷേത്രങ്ങൾ തേടിയുള്ള യാത്രയാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് വെച്ചാൽ നമുക്ക് പട്ടണത്തിലുള്ള ക്ഷേത്രങ്ങൾ മാത്രമേ നമുക്കറിയൂ. എന്നാൽ നമ്മൾ ഗ്രാമത്തിലെ ക്ഷേത്രവും തേടിയിട്ടുള്ള യാത്രയാണ്. തീർച്ചയായും യാത്ര ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ തന്നെ നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി അത്രയും എനിക്ക് ആവാനുള്ളൂ. 5 വർഷം അതിനോളം അടുത്തെത്തുമ്പം ഒട്ടാകാന്ന് വെച്ചാൽ പൊളിഞ്ഞു പോക്കാണ്. അപ്പം അതുകൊണ്ട് യൂട്യൂബ് നമ്മളെ വല്ലാണ്ട് കളിപ്പിക്കുവാന്ന്. ഇപ്പം വലിയ കടായിട്ടാണുള്ളത്. ഇപ്പം നിങ്ങൾ എല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു ചെറിയ ആൾക്കാരെ ആവശ്യമേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുവാൻ ശ്രമിക്കുക കേട്ടോ. നല്ല നല്ല കമൻസ് അയക്കുക. ഷോർട്ട് വീഡിയോ മാത്രം കണ്ടാൽ പോരാ, വലിയ വീഡിയോ ഞാൻ ചെറിയ വീഡിയോ വലിയ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ നല്ല നമസ്കാരം. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ യൂട്യൂബിലുണ്ടാവും, ഫേസ്ബുക്കിലുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, ട്വിറ്ററിലുണ്ടാവും, ഇങ്ങനെ ഒരുപാട് ഇതിലെല്ലാം കാണുന്നുണ്ട്. ഇവർ ചെയ്ത് എന്നറിയാം, അവരെല്ലാ ഇതിലും ഉൾപ്പെടുത്തുന്നുണ്ട് സംഗതികൾ. പിന്നെ അത് മാത്രമല്ല വാട്സപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പ്രത്യേകിച്ച് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പിൽ ഇനി സ്റ്റാറ്റസിൽ മാത്രമേ ലിങ്ക് ഇടാൻ കഴിയൂ. കാരണം അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് നമുക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം അതുകൊണ്ട് യൂട്യൂബ് നമ്മൾ ഏതെല്ലാം ഇതിലാണ് ഇടുന്നത് കൃത്യമായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ദയവായി അതിലേക്ക് ഒന്ന് സമർപ്പിക്കുക. നല്ല നമസ്കാരം. എന്നാ ശിവോഹം. യാത്ര പറയുന്നില്ല. എവിടെ വീട്? ആ, ഇത് നമ്മൾ കാണിക്കുന്നല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ദേവി തന്നെയാണ് നിങ്ങളെ കാണിക്കുന്നത്. ദേവിന്റെ മക്കളെ ദേവി കാണിക്കും. അപ്പൊ ആത്മാർത്ഥമായി ചെയ്തോ കേട്ടാ. എല്ലാ സങ്കടം എല്ലാം മാറും, ഒന്നും പേടിക്കണ്ട. എന്താ പേര്?
എൻ്റെ ബാബു, TK Babu Moti എന്നറിയപ്പെടും.
മോട്ടി എന്നറിയപ്പെടും. ഇവിടെ തന്നെയാ വീട് അല്ലേ?
ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് തന്നെ വീട്.
ക്ഷേത്രത്തിന്റെ എന്താ സ്ഥാനം?
ക്ഷേത്രത്തിന്റെ എനിക്ക് തണ്ടാ സ്ഥാനമാണ്.
തണ്ടാ സ്ഥാനം.
അച്ഛനായിരുന്നു ആദ്യം.
ഇപ്പം നിങ്ങളാണ്?
15 വർഷം, അച്ഛൻ മരണശേഷം ഒരു 15 വർഷമായി ഞാൻ ഏറ്റെടുത്തിട്ട്.
അതെല്ലാം ചില്ലറ കാര്യമല്ല, ഭഗവതി നമുക്ക് തരുന്ന ഏറ്റവും വലിയ അംഗീകാരമല്ലേ? അതാണ്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടേക്ക് ഭംഗിയായിട്ട് പോട്ട്.
തീർച്ചയായിട്ടും.
നല്ല നമസ്കാരം. എന്താ പേര്? ഭാസ്കർ. ഇവിടെ തന്നെയാണ്, ഓർക്കാട്ട് ഏരിയ ആണ്. നല്ല നമസ്കാരം.
നമസ്തേ. നമ്മളെ പിന്നെ തണ്ടാന്റെ പിന്നെ ജോലി എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്നാണ് ഈ പിന്നെ ഒരു തെങ്ങ് അതിന് വേണ്ടി അമ്മക്ക് വേണ്ടി അരിഞ്ഞ് അതിൻ്റെ അകത്ത് കിട്ടുന്ന കള്ള് പിന്നെ ഒരു ലിറ്ററോളം ഇവിടെ കൊടുക്കും.
ഭഗവതിക്ക് കൊടുക്കും.
ഭഗവതിക്ക് കൊടുക്കും. ഭഗവതിക്ക് പൂജക്ക് വെക്കുന്നതാണ്.
അതെ, പൂജക്ക് നമ്മളത് വിശേഷാർഘ്യം എന്ന് പറയും.
അതിന് നമ്മളെ വീട്ടിൽ തന്നെ കൊണ്ടുവരുന്നത് വർഷങ്ങളായിട്ട്, നമ്മളെത്രയോ വർഷങ്ങളായിട്ട് അത് കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾ നവരാത്രി കാലങ്ങൾക്ക് ഇവിടുന്ന് വെക്കേണ്ട
ഇവിടെ ക്ഷേത്രത്തിൽ പിന്നെ കത്തിക്കുന്ന എണ്ണ വെളിച്ചെണ്ണ, എള്ളെണ്ണ?
ഇവിടെ എള്ളെണ്ണ.
എള്ളെണ്ണ കത്തിക്കുക. നല്ലെണ്ണ എന്ന് പറയും അല്ലേ? നല്ല നല്ല എള്ളെണ്ണയിൽ തന്നെ മായുള്ളുണ്ട്. അപ്പൊ നല്ല നോക്കിയിട്ട് വാങ്ങുക.
തീർച്ചയായിട്ടും.
എന്നാൽ നമ്മൾ വാങ്ങുന്ന എണ്ണേന്റെ വരുന്ന ഉത്രാടം വാങ്ങിയാൽ മതി. ഉത്രാടം നല്ല എണ്ണ, കേടുവൊന്നുമില്ല.
പിന്നെ നമുക്ക് നവരാത്രി കാലങ്ങളിലേക്ക് ഇവിടെ പിന്നെ തൂക്കൻ്റെ പിന്നെ കുരുത്തോല, അതുപോലെ തന്നെ ശ്രീകോവിൽ തൂക്കൻ്റെ ഇളനീര്, അതുപോലെ തന്നെ പിന്നെ വടുവര ഇളനീര്, തെയ്യമ്പടി കുറുപ്പിന് ഇളനീര്, ഇത് രണ്ട് പിന്നെ ലാസ്റ്റ് ദിവസവും വാഴകൾ എല്ലാ കാര്യങ്ങളൊക്കെ നമ്മളെ ചെയ്യേണ്ടത്. വിഷു ദിവസത്തിൽ വിഷുക്കണിക്കുള്ള ചക്ക, മാങ്ങ അതെല്ലാം നമ്മളെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
പിന്നെ അതുമല്ല ആൾക്കാരുണ്ട്, ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനം എപ്പോൾ വരുന്നത്?
പ്രതിഷ്ഠ ദിനം നമ്മുടെ അടുത്ത മാസം 5-ാം തീയതിയാണ് ആഘോഷം അതാണ്.
പ്രതിഷ്ഠാ ദിനം വരുന്നത് അല്ലേ? പിന്നെ അതുപോലെ തന്നെ പിന്നെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവം നമുക്ക് ഇവിടെ നവരാത്രിയാണ് പ്രധാനപ്പെട്ട ഉത്സവം.
ഉത്സവം വരുന്നത്.
നവരാത്രി.
ചടമ്പ് നിർത്തുണ്ടോ?
തടമ്പ് നിർത്തില്ല. പിന്നെ തെയ്യമ്പാടി കുറുപ്പിനെ തോറ്റ ഉണ്ടാവും. പിന്നെ അന്ന് പിന്നെ പൂജകളും പിന്നെ ഭയങ്കര ഭയങ്കര ആൾത്തിരക്കായിരിക്കും, ഭയങ്കര ആളായിരിക്കും. പിന്നെ അരിയെത്തുണ്ട്. പിന്നെ ശക്തി പൂജകൾ നടക്കുന്നുണ്ട്.
തുലാഭാരം ഉണ്ടോ?
തുലാഭാരില്ല, തുലാഭാരം.
തുലാഭാരം. പിന്നെ കുട്ടികൾക്ക് ചോറ് ഊണുണ്ടോ?
ചോറുണ്ട്, ചോറ് ഇവിടെ ഉണ്ട്, ചോറ്.
പിന്നെ അതുപോലെ മംഗല്യത്തിന്റെ ഇവിടെ രജിസ്റ്റേർഡും
മംഗലത്തിന്റെ രജിസ്റ്റർ മംഗലങ്ങൾ ഇവിടെ കഴിക്കാറുണ്ട്. അത്യാവശ്യങ്ങൾ മംഗല്യങ്ങൾ കഴിക്കാറുണ്ട്. ഇവിടെ രജിസ്റ്റർ ചെയ്ത് ഓഫീസ് മുമ്പ് കൂട്ടി എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ച് അങ്ങനെ ചെയ്യാൻ മംഗലം നടത്താറുണ്ട്.
അങ്ങനെ ചെയ്യാറ് അല്ലേ? അപ്പോൾ മംഗല്യം ചെയ്യുന്ന കൂട്ടർക്കും ഇവിടെ വന്ന് ഭഗവതി ചെയ്യണം ആഗ്രഹം ഉണ്ടെങ്കിൽ പക്ഷെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം.
ഇവിടെ വന്ന് അത് പറയണം മുമ്പോട്ട് 2 ദിവസം മുമ്പോട്ട്.
അത് മാത്രമല്ല, നിങ്ങൾ ഇവിടുന്ന് കല്യാണം കഴിഞ്ഞാലും നിങ്ങൾ അത് ഇതേ പഞ്ചായത്തിൽ തന്നെ പോയി നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടി വരും.
ഇവിടുന്ന് കൊടുക്കും, ഇവിടുന്ന് ലെറ്റർ ലെറ്റർ കൊടുത്തിട്ട് അവിടുന്ന് പഞ്ചായത്തിൽ പോയിട്ട് അത് അവിടെ രജിസ്റ്റർ ചെയ്യണം.
റെസിപ്റ്റ് കിട്ടും. ആ, അതെ അതെ. അപ്പൊ നല്ല നമസ്കാരം, നമുക്ക് കാണാം. ഒരിക്കൽ കൂടി പേര് പറയും.
തീർച്ചയായിട്ടും. എൻ്റെ ഇടുക്കി TK Babu, ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്.
ഓ, നന്നായി നന്നായി, സന്തോഷം.
13-ാം വാർഡ് പഞ്ചായത്ത് മെമ്പർ.
ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ, നാട്ടിന് ചെയ്യാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും. ഓക്കെ, തീർച്ചയായിട്ടും.
പഞ്ചായത്ത് മെമ്പറായിട്ട് മാത്രം പോരാ, മേലോട്ട് കയറണം.
തീർച്ചയായിട്ടും. നോക്കാം നമുക്ക്.
നല്ല എന്താ?
അഖിൽ. അഖിൽ, അഖിൽ.
അഖിൽ, എവിടെ വീട്?
ഞാനിവിടെ അടുത്ത് തന്നെ, എടച്ചേരി തന്നെ.
ഇവിടെ ക്ലർക്കാണോ?
ആ, ഇവിടുത്തെ സ്റ്റാഫാണ്.
സ്റ്റാഫാണല്ലേ ദേവസ്വം ബോർഡിന്റെ? എന്തായാലും പിന്നെ നന്നായി വരട്ടെ, എല്ലാം നോക്കി നോക്കി ചെയ്. ദേവി ഒപ്പരം തന്നെ ഉണ്ടാവും.
ഓക്കെ, ശരി.
നമുക്ക് വേഗം എല്ലാ പണിയും തീർക്കണം കേട്ടോ. എന്നാ ശരി.